ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കള്ളൊഴിച്ചുള്ളൊരു വട്ടയപ്പമായാലോ? വറുത്ത അരിപ്പൊടിയിൽ കള്ളൊഴിച്ചുള്ള ഒരു വട്ടയപ്പം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഈസ്റ്റൊക്കെ വെച്ചല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് കള്ളൊഴിച്ചുള്ള വട്ടയപ്പമാകാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കണേ നമ്മുടെ വീട്ടിൽ വറുത്ത് പൊടിച്ച അരിയാണ്. അരി പൊടിച്ച് വറുത്തിട്ടെടുത്തതാണ്. അപ്പോൾ അപ്പത്തിന് പൊടിച്ച പൊടിയാണ് എടുത്തിരിക്കണേ. അപ്പം അപ്പത്തിന് അല്ലെങ്കിൽ പുട്ടിനാ പൊടിച്ചേക്കണമെങ്കിൽ അതൊന്ന് അരിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇവിടെ ഞാൻ ഒരല്പം പൊടിയെടുത്ത് മാറ്റുന്നുണ്ട്. ഒരു 2 സ്പൂൺ, 2 വലിയ സ്പൂൺ. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയിട്ട് അടപ്പത്ത് വെച്ചാൽ മതിയേ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കലക്കിയിട്ട് വേണേ അടപ്പത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇതിന് നമ്മൾ കപ്പി കാച്ചുക എന്നാണ് പറയണേ. അപ്പോൾ എന്നിട്ട് നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണേ. നല്ലപോലെ വേവണം പൊടി. അപ്പോൾ ഇതേ നമ്മുടെ കപ്പി കാച്ചിയത് കുറുകിയൊക്കെ വരുന്നുണ്ട്. പണ്ടുള്ള അമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അതനുസരിച്ച് ആ അപ്പത്തിന് നല്ല രുചിയും ഉണ്ടാകും. ഇതിപ്പോൾ നമ്മൾ വറുത്ത പൊടിയിലാണ് ഉണ്ടാക്കണേ. പണ്ടുള്ളവരൊക്കെ ഇങ്ങനെ അരി പൊടിപ്പിച്ചുകൊണ്ട് വന്നിട്ട് അല്ലെങ്കിൽ ഉരലിലിട്ട് കുത്തിപ്പൊടിച്ചൊക്കെ എടുക്കുകയാണ് ചെയ്യണേ. പണ്ടിങ്ങനെ മില്ലിലൊന്നും കൊണ്ടുപോകണ പണിയൊന്നുമില്ല. അപ്പോൾ നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി ഇതേ ഒരു ചെറിയ തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതങ്ങോട്ട് വെണ്ണ പോലെയൊന്നും അരയണ്ട, പതുക്കെ ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. ഈ തേങ്ങ നമുക്ക് ഇത് കഴിക്കുമ്പോൾ തേങ്ങയൊന്ന് കടിക്കാൻ കിട്ടണം. അതാണൊന്ന് ഒതുക്കുന്നതിനേക്കാളും ഒരല്പോടെ.
കല്ലേലൊക്കെ വെച്ച് അരച്ചെടുക്കുമ്പോൾ വെണ്ണ പോലെയൊന്നും അല്ലല്ലോ കിട്ടുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൽ 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ 2 ഏലക്ക. ഞാനപ്പോൾ കല്ലേൽ വെച്ചൊന്ന് കുത്തി പൊടിച്ച്, അല്ലെങ്കിൽ ഇതിങ്ങനെ മുഴുവനുമായിട്ട് കിടക്കും. നമ്മൾ തേങ്ങ അങ്ങോട്ട് നല്ലപോലെ അരക്കണില്ലല്ലോ, അപ്പോൾ അതിങ്ങനെ കറുത്ത് പൊങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് കല്ലിൽ വെച്ച് ചതച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ചൊഴിച്ചാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്തിരി വലിയ പാത്രത്തിൽ വെക്കണേ, അല്ലെങ്കിൽ ഇത് പൊങ്ങിപ്പോവും. ഞാനിപ്പോൾ രാത്രിയാണ് അരച്ച് വെക്കണേ, നാളെ രാവിലെ ഇതുണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇത്ര കരഞ്ഞാൽ മതിയേ. ഇനി നമുക്ക് ഈ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ പൊടി ഇപ്പം ഞാനിത് ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. പക്ഷേ ഇതൊന്ന് ഒരല്പം വെള്ളം ഒഴിച്ച്, ഇപ്പം നമ്മൾ കള്ളാലോ എടുക്കണേ, ആ കള്ള് ഇതിലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ പൊടി ജാറിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മിക്സായി കിട്ടും. ഇല്ലെങ്കിൽ ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. ജാറ് കറങ്ങും, മിക്സി കറങ്ങൂല ഇത്. അപ്പോൾ ആദ്യമേ ഞാനത് ചെയ്യേണ്ടതായിരുന്നു. അത് ഞാൻ പിന്നെ ഒത്തിരി പണിപ്പെട്ടാണ് ഇങ്ങനെ കയ്യിലിൻ്റെ കണ കൊണ്ടൊക്കെ കുത്തി കുത്തി കൊടുത്താണ്. അപ്പോൾ ദേ 1 കപ്പ് കള്ളാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, തെങ്ങിൻ്റെ കള്ളാണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. കുറച്ചിട്ടാൽ മതി, ആ ഉപ്പിട്ടാലാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കപ്പി കാച്ചിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലപോലെ മിക്സാകും. ഇതിലേക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര മധുരം ആവശ്യം പോലെ ഇടണം, ഓരോരുത്തരുടെ ആവശ്യത്തിന് ഇടണം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഇത്തിരി മധുരമുള്ളതാണ് നല്ലത്. ഇനി നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇനി വെള്ളം ഒഴിച്ചാൽ കൂടിപ്പോവും വെള്ളം.
കറിയൊക്കെ ഉണ്ടെങ്കിൽ അധികം മധുരം ഇടാത്തതാണ് നല്ലത്. വെറുതെ കഴിക്കാനാണെങ്കിൽ ഒരല്പം മധുരം ഉള്ളതാണ് നല്ലത്. നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കണേ. നല്ലപോലെ പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഞാൻ ഇഡ്ഡലിച്ചെമ്പിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാനായിട്ട്. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കാം. ഉപ്പും മധുരമൊക്കെ ഉണ്ട്. പാകത്തിനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഒരല്പം നെയ്യ് പറ്റി കൊടുക്കാം. ഇതൊരു വാഴയുടെ ഇലയുടെ ആ തണ്ടാണ്. അപ്പം ഈ വാഴത്തണ്ട് വെച്ച് ഇങ്ങനെ ചീനച്ചട്ടിയിൽ നല്ലപോലെ ഉരച്ചിട്ടുണ്ടെങ്കിൽ, വെളിച്ചെണ്ണ പറ്റി ഉരച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. നമ്മൾ ദോശക്കല്ലിൽ ദോശ ഉണ്ടാക്കുമ്പോഴേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം അത് പാത്രത്തിലേക്കൊന്ന് ഇതാക്കി കൊടുത്തന്നേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ പകുതി ഒഴിച്ചാൽ മതിയേ ഈ പാത്രത്തിൽ. ഒത്തിരി അങ്ങോട്ട് നിറച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് പൊങ്ങിപ്പോകും. അപ്പോൾ കനവുമായിരിക്കും. അപ്പോൾ വെന്ത് കിട്ടാനും പ്രയാസമായിരിക്കും. ഇത് നമുക്കൊരു പകുതി ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല കനം കുറവിൽ കിട്ടും. കനം ഉണ്ടാവും, ഒത്തിരി കുറവല്ല, ഒത്തിരി കനവുമല്ല. അപ്പം അത് ഇത്രയ്ക്ക് മതിയേ. നമുക്കൊന്ന് പതുക്കെ ഒന്ന് തട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. മൂടി വെക്കാം. ഒരു 10 മിനിറ്റ് ഇരുന്ന് വേവട്ടെ. അപ്പം നമ്മുടെ അപ്പമൊക്കെ നല്ലപോലെ ആവിയൊക്കെ വന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. വെന്തോ ഇല്ലേന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒരു പപ്പടം കുത്തി വെച്ചൊന്ന് കുത്തി നോക്കാം. ഇവിടെ ഒട്ടിപ്പിടിക്കണില്ലെങ്കിൽ വെന്തിട്ടുണ്ടാവുമേ. അപ്പോൾ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും, നമ്മൾ മുറിക്കുമ്പോൾ ലെവലായിട്ട് കിട്ടുകയില്ല. നല്ലപോലെ ചൂടാറട്ടെ. അപ്പം ഞാൻ ദേ കത്തി കൊണ്ട് ഈ സൈഡൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണുണ്ടേ. എന്നിട്ട് നമുക്ക് കയ്യിലേക്ക് മറിച്ചിടാം. കണ്ടോ, ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല.
ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് വെക്കാം. അതുകൊണ്ട് ഒത്തിരി കനത്തിലല്ല, എന്നാലും കനമുണ്ട്. നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയും കൊണ്ടും മുറിക്കണം. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ്, കറി മുക്കി കഴിക്കാനും നല്ല രുചിയാണ്. ആ കള്ളൊഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. അപ്പോൾ ഇത്തവണ ക്രിസ്തുമസിനെല്ലാവരും ഇതേപോലെ ഒരപ്പം ഉണ്ടാക്കാൻ മറക്കരുതേ, കള്ളൊഴിച്ചുള്ള അപ്പം. അപ്പോൾ thank you.